ബഹ്റൈന്റെയും ഇറാഖിന്റെയും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം അന്വേഷിക്കുമെന്ന് ഇസ്രായേൽ. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം ബഹ്റൈന്റെ ഭാഗത്തുനിന്നും ഇറാഖിന്റെ ഭാഗത്തുനിന്നും അപ്രതീക്ഷിതമായി ഇസ്രായേലിന് നേരെ ഉണ്ടായത്. അത് ലക്ഷ്യം കണ്ടുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതോടനുബന്ധിച്ചാണ് അന്വേഷണം നടത്തണമെന്നും ഇതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് തങ്ങൾ അന്വേഷിക്കുമെന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, തങ്ങളുമായി സൗഹൃദമുള്ള രാജ്യമാണ് ബഹ്റൈൻ, നയതന്ത്ര ബന്ധമുണ്ട്, എബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുമായിട്ട് വലിയ രീതിയിൽ സഹകരണം നടത്തുന്ന രാജ്യമാണ് ബഹ്റൈൻ. ആ ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ് ആദ്യത്തെ അക്രമം ഉണ്ടായത്. ആ അക്രമം കൃത്യമായിരിക്കും ലക്ഷ്യം കണ്ടു. രണ്ട് പ്രാവശ്യമാണ് ആക്രമിക്കപ്പെട്ടത്. ഈ അക്രമത്തോടനുബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇറാഖിന്റെ ഭാഗത്തുനിന്നും ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടായി. റിഫൈനറി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അക്രമം നടന്നു. അതോടൊപ്പം തന്നെ ഈ മൊസാദിന്റെ കേന്ദ്രങ്ങൾ, രഹസ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അക്രമം വന്നു. എയർബേസ് കേന്ദ്രീകരിച്ചുള്ള അക്രമം വന്നു വന്നു. ഇത് മുഴുവനും തകരാനോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടാവാനോ കാരണമാവുകയും ചെയ്തു. അപ്പൊ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് അനുസരിച്ച് അപ്രതീക്ഷിതരായിരിക്കുന്ന രാജ്യങ്ങൾ തങ്ങൾക്ക് എതിരെ വലിയ രീതിയിൽ അക്രമം നടത്തുന്നത് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നില്ല, ഞങ്ങളത് അന്വേഷിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് വളഞ്ഞ് ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നേരെ ഉണ്ടായിരിക്കുന്നത്. പല അക്രമങ്ങളും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നില്ല, ഒരുപാട് അക്രമങ്ങൾ അവർ മൂടി വെക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇറാഖിന്റെ അക്രമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് പറയുന്നത് ആയിരം ആയിരം കിലോമീറ്ററിലധികം വൈദൂരമുള്ളിടത്ത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. അത്ര തന്നെ വൈദൂരമുണ്ട് ബഹ്റൈനും ഇസ്രായേലും തമ്മിൽ. ഇസ്രായേലും ബഹ്റൈനും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല, ഇറാഖും ഇസ്രായേലും തമ്മിലും അതിർത്തി പങ്കിടുന്നില്ല. ഇവിടെ ഇവരൊക്കെ മറ്റുള്ള രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഒന്നുകിൽ സിറിയയുടെയോ അതല്ലെങ്കിൽ ജോർദാന്റെയോ ഒക്കെ അതിർത്തി ഉപയോഗിച്ചുകൊണ്ടാണ് ശരിക്കും ഈ യഥാർത്ഥത്തിൽ അക്രമം നടത്തുന്നത്. അവർ ലക്ഷ്യം കാണുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഞെട്ടിച്ചിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, ബഹ്റൈനെ പോലെയുള്ള സൈനിക ശക്തി തീരെ കുറഞ്ഞ ഒരു രാജ്യം പോലും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തെ ആക്രമിക്കാൻ പാകത്തിൽ അവര് രൂപം പ്രാപിച്ചിരിക്കുന്നു എന്ന കാര്യത്തിലാണ് ഇസ്രായേൽ വലിയ ഭയപ്പാടുണ്ടായിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ അഞ്ചോളം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ആക്രമിക്കുന്നതിന് തയ്യാറായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ ലെബനാനുണ്ട്, യമനുണ്ട്, ഇറാഖുണ്ട്, ബഹ്റൈനുണ്ട്, പാലസ്തീനുണ്ട്. ഏതെങ്കിലും രാജ്യങ്ങൾ ഇതിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഈ രാജ്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവിടുത്തെ സൈനിക സൈനിക സംവിധാനമല്ല ആക്രമിക്കുന്നത് പ്രത്യേകതയുള്ളൂ. ഒക്കെ അവിടെ വിമത ട്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സൈനിക ഗ്രൂപ്പായിട്ടോ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങൾ വിഭാഗങ്ങൾ മാത്രം ആക്രമിച്ചിട്ടും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ രാജ്യം യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിൽ പിന്തുണ നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ അവർക്കെതിരെ വലിയ നടപടി എടുക്കാൻ വേണ്ടി ആരെങ്കിലും മുതിരണം, അങ്ങനെ സംഭവം ഉണ്ടാവുന്നില്ല.
അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവത്ര മേഖലയിലും അവരിങ്ങനെ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇല്ലായ്ക്കോ ഇല്ലായ്മ ആയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തവർ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വലിയ ഉൾഭയം ഇസ്രായേൽ സൈന്യത്തിനും ഗവൺമെന്റിനും യഥാർത്ഥത്തിലുണ്ട്. ലോകത്തിന് മുൻപിൽ അവരുടെ അഭിമാനം ചോർന്നു പോകുന്ന സമയത്ത് അത് പിടിച്ചു നിർത്താനുള്ള തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത്. അല്ലാതെ ലക്ഷ്യം കാണുമെന്ന് ഒരു പ്രതീക്ഷയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്രായേൽ പല ഘട്ടങ്ങളിലും ഹമാസിന്റെ ഭരണം വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിന് സൗദി അറേബ്യ നേതൃത്വം നൽകണം. സൗദി അറേബ്യയുടെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ അവിടെ ഒരു പുതിയ അറേബ്യൻ ഭരണ സംവിധാനം വരണം, ഹമാസിനെ പിരിച്ചുവിട്ടുകൊണ്ട് എന്ന തരത്തിലുള്ള ഒരു വിവരം ഇതിനിടയിൽ തന്നെ ഇസ്രായേൽ ഈ പല ഘട്ടങ്ങളിലും പറഞ്ഞു. അത് അമേരിക്കയും അത് ഏറ്റെടുത്തുകൊണ്ട് പറയുകയും ചെയ്തു. അപ്പൊ തന്നെ സൗദി അറേബ്യ അതിന് പിൻവലിഞ്ഞു, ഞങ്ങൾ അതിന് തയ്യാറല്ല. സംഘർഷ ഭൂമിയായിരിക്കുന്ന ഗസയിൽ തങ്ങളൊരു അധികാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നീങ്ങുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോകും, ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ആ നിലപാട് യഥാർത്ഥത്തിൽ ഈജിപ്തും പറഞ്ഞു, ഞങ്ങൾ അതിന് തയ്യാറല്ല. പിന്നീട് ഇസ്രായേലിന്റെ നേതൃത്വത്തിലോ അമേരിക്കയുടെ നേതൃത്വത്തിലോ ഗസയിൽ ഒരു ഭരണം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളൊട്ട് അംഗീകരിക്കുകയില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവരെ പിടികൂടിയിരിക്കുന്നത്. ആ പിടികൂടിയിരിക്കുന്നത് അതിജീവിക്കാൻ വേണ്ടി ഏത് തരത്തിലാണ് ശ്രമം നടത്തുക എന്നുള്ള ഒരു പ്രയാസത്തിൽ യഥാർത്ഥത്തിൽ അവരിപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശക്തമായിരിക്കുന്ന അക്രമത്തെ ഒരേ രീതിയിൽ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവര് ഏത് തരത്തിലുള്ള അക്രമം നടത്താനും അവർ തയ്യാറാണ്. മറ്റെല്ലാ മലീഷ്യകളെ സംബന്ധിച്ചിടത്തോളം അവർ തയ്യാറാണ്. ഇവരുടെ കൈവശത്തിലൊക്കെ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളാണുള്ളത്. അപ്പോൾ ഈ ആയുധങ്ങൾ വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് പെട്ടെന്ന് സാധിക്കുന്നില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെയും ഒരു പ്രയാസത്തിലൂടെയുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ബഹ്റൈൻ്റെയും ഇറാഖിൻ്റെയും അക്രമം കൂടി ഉണ്ടായതോടുകൂടി അത് പ്രത്യേകപരമായ രീതിയിൽ അന്വേഷണം നടത്താനും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെ ബോധ്യപ്പെടുത്താനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഇപ്പം നല്ല ബന്ധത്തിലല്ല. കാരണം റഫ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ഒരേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ എതിർക്കുമ്പോൾ അതിന് തത്തുല്യമായ രീതിയിൽ തന്നെ അമേരിക്കയെ എതിർക്കുന്നു. അറബ് രാജ്യങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി അമേരിക്കയെ ഒഴിവാക്കുന്ന രീതിയിലേക്ക് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടാക്കാൻ വേണ്ടി ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത് എന്നുള്ള ആരോപണം ഇപ്പോഴും കനത്തിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഈ ബഹ്റൈൻ ആക്രമിച്ചതും ഇറാഖ് ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരാതി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സൊന്നും അമേരിക്കക്കില്ല. ഇനി അങ്ങനെ കേട്ടാൽ തന്നെ ഇവ ഈ രണ്ട് രാജ്യത്തെയും ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന സംഭവമാണ്. യുദ്ധത്തിന്റെ ഗതി അവസ്ഥക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. സിറിയ ആക്രമിക്കും പോലെ ആയിരിക്കില്ല ഇറാഖിനെ ആക്രമിച്ചാൽ. ഇറാഖിന്റെ സൈന്യം അതേ രീതിയിൽ പ്രതികരിക്കും. മുമ്പ് പൗരാണികമായിട്ട് തന്നെ വലിയ ബദ്ധശത്രുക്കളാണ് ഇറാഖും ഇസ്രായേലും തമ്മിൽ. ഏ ഒരു തരത്തിലും അവരെ അംഗീകരിച്ചിട്ടില്ല. സദ്ദാം ഹുസൈന്റെ കാലത്തും അംഗീകരിച്ചിട്ടില്ല, യഥാർത്ഥത്തിൽ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ചാൽ തന്നെ അറുപത് ശതമാനത്തോളം ഷിയാക്കളുള്ള ഒരു രാജ്യം കൂടിയാണ് ഇറാഖ് എന്ന് പറയുന്നത്. ഇറാൻ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയാക്കളുള്ളത് ഈ ഇറാഖിൽ ഇറാഖിലാണ്. ഇറാഖിലുള്ള ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഇറാനിലുള്ള ഷിയാക്കളുമായി വലിയ ബന്ധമാണ്. അതുകൊണ്ടാണ് മലീഷ്യ വിഭാഗം അവിടെ സജീവമാകുന്നത്. അവരുടെ അക്രമയുടെ അക്രമത്തിന്റെ പരമ്പര തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ വലിയ പ്രയാസം ഈ കാര്യത്തിൽ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. ഒരു രാജ്യത്തെ ആക്രമിച്ചതിന്റെ പരിണത ഫലമാണ് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്നത്. അത് സിറിയ ആക്രമിച്ചതാണ്. സിറിയയിൽ ആക്രമിച്ചുകൊണ്ട് ഈ ഇറാന്റെ എംബസി തകർത്തു. അവിടുന്ന് പതിനൊന്നോളം ആളുകൾ കൊല്ലപ്പെട്ട സംഭവത്തിന് തുടർച്ചയായിട്ടാണ് മുന്നൂറ് മിസൈലുകൾ ഇറാന് ഇസ്രായേലിലേക്ക് പറത്തിവിട്ടത്. മാത്രമല്ല, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക രാജ്യം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിനെ സമയവും ദിവസവും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ആ രാജ്യത്തെ പരസ്യമായ രീതിയിൽ ആക്രമിക്കാനുള്ള ഒരു അവസരം യഥാർത്ഥത്തിൽ ഉണ്ടാക്കി കൊടുത്തതും ഇസ്രായേൽ ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ സിറിയ ആക്രമിച്ചതാണ്. അത് ഡ്രോൺ ആക്രമണം നടത്തി, അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് പ്രവേശിച്ചു. അവിടുന്ന് വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇവരിപ്പോ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരെ വ്യത്യസ്ത ലോക രാജ്യങ്ങൾ തങ്ങളുടെ തങ്ങളെ ശത്രുവായി കാണാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെ കുറിച്ചാണ് തങ്ങൾ ആലോചിക്കുന്നത് എന്ന തരത്തിലാണ്. അതിന് വളരെ സിമ്പിളായ രീതിയിലുള്ള മറുപടി ഹമാസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക, അതോടുകൂടി ആ വിഷയം അവസാനിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാതിരിക്കുക, തങ്ങളുടെ അതിർത്തി ഭാഗങ്ങൾ തടയാതിരിക്കുക, തങ്ങളുടെ ഭക്ഷ്യധാന്യങ്ങൾ ആരെങ്കിലും നൽകുന്നത് അത് ഇല്ലാതാക്കുന്നത് ഉള്ള പ്രവൃത്തികൾ അവസാനിപ്പിക്കുക, ഇങ്ങനെ നിർദ്ദേശ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചാൽ നിങ്ങളുടെ വിഷയങ്ങൾ അവസാനിക്കുന്നതാണ്. അത് അംഗീകരിക്കാത്തടത്തോളം കാലം ഇതിങ്ങനെ സംഘർഷാവസ്ഥയായിട്ട് നീണ്ടുപോകുക എന്നല്ലാതെ ഒരു സമാധാനത്തോടു കൂടി ഒരു ജൂത വിഭാഗവും ഇസ്രായേൽ കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ നിലവിൽ ഇപ്പോൾ തന്നെ സംജാതമായിരിക്കുന്നു. അതിന്റെ കാഠിന്യങ്ങൾ ഒന്നുകൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ക്യാമ്പുകളിൽ താമസിക്കുന്നത്. ഈ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട പരമാവധി അതിർത്തി ഭാഗങ്ങളെല്ലാം അവർ കുടിയൊഴിഞ്ഞുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പിലാണ്. അവർക്കൊക്കെ ഇപ്പോൾ സർക്കാർ തന്നെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ്. യഥാർത്ഥത്തിൽ ബിൽഡിങ്ങിൽ നിൽക്കുന്ന ആളുകളെ പോലെ സംബന്ധിച്ചിടത്തോളം അവർക്കും സുരക്ഷിതമില്ല. ഏത് സമയവും സൈറൺ മുഴങ്ങുന്നു, ഏത് സമയം ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അക്രമം പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ്. ഇപ്പൊ ഇറാഖും കുവൈറ്റും കൂടി, ഈ ഇറാഖും ബഹ്റൈനും കൂടി അത് ഏറ്റെടുത്തോടുകൂടി ആ ഭാഗത്തുള്ള അക്രമവും യഥാർത്ഥത്തിൽ ജൂത വിഭാഗം പ്രതീക്ഷിക്കുകയാണ്. ചരിത്രത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക നഷ്ടമുണ്ടായ അവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലോകത്തിന് മുമ്പിൽ ഇത്രയും നാണക്കെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നതും എന്നതിനും അപ്പുറമായ രീതിയിൽ ഈ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ലോകം മനസ്സിലാക്കിയ ഒരു യുദ്ധം കൂടിയാണ് ഒക്ടോബർ ഏഴാം തീയതി മുതൽ തുടങ്ങിയത് എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിന് തന്നെ അറിയാവുന്ന കാര്യമാണ്.